ഉള്ളവനാണ്. ദാലികുമുല്ലാഹു, അവൻ അവൻ അല്ല അഥവാ അല്ല റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാഹു, അവനൊഴികെ വേറൊരു ഇലാഹില്ല. ഖാലിഖു കുല്ലി ഷൈ, എല്ലാത്തിനും സൃഷ്ടാവാണ് അവൻ. ഫഅബുദൂഹു, അതുകൊണ്ട് നിങ്ങൾ അവനെ ആരാധിക്കുക. വഹിദൂഹു, അവനെ നിങ്ങൾ ഏകദൈവമായിട്ട് ആരാധിക്കുക. വഹുവ, അവൻ അലാ കുല്ലി ഷൈഇൻ, എല്ലാത്തിനും വക്കീൽ, എല്ലാത്തിൻ്റെയും മേൽ വരമേൽപ്പിക്കപ്പെടാൻ പറ്റുന്നവനാണ്. ഹഫീദ്, വരമേൽപ്പിക്കപ്പെടാന്ന് വെച്ചാൽ വരമേൽപ്പിക്കുമ്പോൾ നമ്മൾ വരമേൽപ്പിച്ചാൽ ഹഫീദ് അവൻ അതിനെ നോക്കിക്കോളും, സംരക്ഷകനാണ്. ലാ തുദിരിക്കൂ, അവനെ എത്തിപ്പിടിക്കുകയില്ല. അൽ അബ്സാറു, കണ്ണുകൾ. അപ്പൊ കണ്ണുള്ളവർക്ക് ആ കണ്ണുകൾ ഉപയോഗിച്ച് അള്ളാനെ കാണാൻ കഴിയൂല. അതായത് ലാ തറാഹു, അവനെ കാണുകയില്ല എന്ന്. വഹാദ, ഇത് മഖ്സൂസുൻ, ഇത് പ്രത്യേകമാക്കപ്പെട്ടതാണ്. ലി റുഅ്യത്തിൽ മുഅ്മിനീന ലഹു ഫിൽ ആഖിറ, അതായത് ഇത് തഖ്സീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന്, തീരെ കാണൂല എന്നല്ല എന്ന് മനസ്സിലായില്ലേ? ചില സമയത്ത് ചിലപ്പോൾ കാണുമെന്ന്, അതാണ് മഖ്സൂസുൻ. ഇത് പ്രത്യേകമാക്കപ്പെട്ടെന്ന് വെച്ചാൽ ഇത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചുള്ള എന്നല്ല, മറിച്ച് ഇങ്ങനെ ഉണ്ട്, പക്ഷേ ഇതെപ്പോഴും ഇങ്ങനെ ആവണമെന്നില്ല. അതാ മഖ്സൂസിന്റെ അർത്ഥം കേട്ടോ. ലിറുഇയ്യത്തിൽ മുഅ്മിൻ, എന്ത് കാരണത്താൽ? ലിറുഇയ്യത്തിൽ, അതായത് ഇതിന് ഇതിന് തഖ്സീസ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന്. ഇതിന് മുത്തലക്കൻ ഒരിക്കലും ഒരാളും കാണൂല എന്നല്ല, മറിച്ച് ഇത് സാധാരണ ഗതിക്ക് കാണൂല. അതിൻ്റെ കാരണം എപ്പോഴും അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ലിറുഇയ്യത്തിൽ മുഅ്മിൻ, മുഅ്മിനീങ്ങൾ കാണുന്നുണ്ട് ലഹു അള്ളാഹുവിനെ ഫിൽ ആഖിറ, ആഖിറത്തിൽ. മാത്രമല്ല നബിതങ്ങൾ ദുനിയാവിൽ വെച്ച് തന്നെ കണ്ടിട്ടുണ്ട് തന്നെ അള്ളാഹുവിനെ. അപ്പം നബിതങ്ങൾ ദുനിയാവിൽ വെച്ച് അള്ളാഹിനെ കണ്ടിട്ടുണ്ട്, ആഖിറത്തിൽ മുഅ്മിനീങ്ങൾ കാണും. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെയാണെന്ന് വിചാരിക്കേണ്ടതാണ്. ലിഖൗലി തആല, അതിന്റെ തെളിവെന്താണ്? അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട് ഉജൂഹു യൗമ ഇതിൻ നാളിറ. എവിടെയാണത്? ഇലാ റബ്ബിഹാ നാളിറ ഉജൂഹു യൗമ, സൂറത്തുൽ ഖിയാമയിലുണ്ട്. ഉജൂഹു യൗമ ഇതിൻ, അന്നേ ദിവസം ചില മുഖങ്ങൾ നാളിറത്തിൽ പ്രകാശിതമായിരിക്കും. ഇലാ റബ്ബിഹ, ആ മുഖങ്ങളൊക്കെ തങ്ങളുടെ റബ്ബിലേക്ക് നാളിറത്ത് നോക്കുന്നതായിരിക്കും. അപ്പൊ നോക്കുമ്പോൾ പ്രകാശിക്കും. വഹദീസു ശൈഖൈനി, വഹദീസി ശൈഖൈനി, ശൈഖൈനി ബുഖാരി മുസ്ലിം നിവേദന ഹദീസും തെളിവായിട്ടുണ്ട്. ഇന്നക്കും നിശ്ചയം നിങ്ങൾ സതറൗന റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ കാണും. കമാ തറൗനൽ ഖമറ, ചന്ദ്രൻ നിങ്ങൾ കാണുന്നത് പോലെ ലൈലത്തുൽ ബദർ, പതിനാലാം രാവിൽ. വഖീല, പിന്നെ ഒരു അഭിപ്രായമുണ്ട്, അൽ മുറാദ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ലാ തുഹീതു ബിഹി ആണ്, അല്ലാതെ കാണുക എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ലാ തുഹീതു ബിഹി എന്നാണ്. അതായത് അള്ളാഹിനെ വലയം ചെയ്യില്ല, അള്ളാഹിനെ നിരീക്ഷിക്കാൻ കഴിയില്ല എന്ന് ഒരാൾക്കും, അങ്ങനെയാണെന്നൊരു കീല. ബഹു യുദ്രിക്കുൽ അബ്സാർ, എന്നാലോ അള്ളാഹു യുദ്രിക്കുൽ അബ്സാർ, ഈ കണ്ണുകളെയൊക്കെ കാണുന്നുണ്ട് എന്ന്. കണ്ണുകളെന്ന് വെച്ചാൽ ഈ കണ്ണുകളുള്ള ആളുകളെയൊക്കെ അള്ളാഹ് കാണുന്നുണ്ട്, കണ്ണില്ലാത്തതിനും കാണും, വേറെ വിഷയം. അതായത് യറാഹ, അള്ളാഹ് ഈ കണ്ണുകളെ കാണും, പക്ഷെ കണ്ണുകൾ അള്ളാഹിനെ കാണുകയില്ല. വലാ തറാഹു, കണ്ണുകൾ അള്ളാഹുവിനെ കാണുന്നില്ല. വലാ യജൂസ്, അനുവദനീയമല്ല. ഫീ ഗൈരിഹി, അള്ളാഹ് അല്ലാത്തവരിൽ, അള്ളാഹ് അല്ലാത്തവരിൽ ഈ പറയാൻ പോകുന്ന സംഗതി അനുവദനീയമല്ല. എന്ത്? ആ യുദ്രിക്കൽ ബസറ, കണ്ണിനെ അവൻ കാണുക, കണ്ണിനെ അവൻ കാണുക. വഹുവ, ഈ കണ്ണോ ലാ യുദ്രിക്കു, അവനെ കാണാതിരിക്കുക അള്ളാഹിനെ, അല്ലെങ്കിൽ ഈ ഗൈറിനെ. അപ്പൊ അള്ളാഹ് അല്ലാതെ വേറൊന്നും അങ്ങനെ ഇല്ല, അതിനെ കാണുക, അത് ബാക്കി എല്ലാത്തിനും കാണുക, അല്ല അതിനെ കാണാതിരിക്കുക, അത് ബാക്കി എല്ലാത്തിനെയും കാണുക. അങ്ങനെ ഒരു സംഗതി അള്ളാഹ് അല്ലാത്തവർക്ക് അനുവദനീയമല്ല. അള്ളാഹ് അല്ലാത്തവരിൽ അനുവദനീയമല്ല എന്ന് വെച്ചാൽ അത് ബുദ്ധി സമ്മതിക്കുകയില്ല എന്ന്. ഔ യുഹീത്തു ബിഹി ഇൽമ, അല്ലെങ്കിൽ മറ്റേ നമ്മുടെ കീലക്കാർ പറഞ്ഞ പ്രകാരം യുഹീത്തു യുഹീത്ത എന്ന് വെക്കണം. കാരണം ഐ യുദ്രിക്ക എന്നല്ല പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അന്മയിലത്ത് ചെയ്തിട്ട് ഔ യുഹീത്ത ബിഹി ഇൽമ, അള്ളാഹുവിനെ ഇൽമ അറിവിനാൽ വലയം ചെയ്യാൻ പറ്റുക, അങ്ങനത്തെ സംഗതി എന്താണ് അനുവദനീയമല്ല എന്ന്. അല്ലെങ്കിൽ യുഹീത്ത ബിഹി എന്ന് വെച്ചാൽ വഹുവ ലാ യുദ്രിക്കു അല്ലെ, ആ വഹുവ ലാ യുദ്രിക്കു, ആ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഈ വഹുവ ലാ യുദ്രിക്കുന്മേൽ അത്ഫ് ചെയ്താലും മതി. ഔ യുഹീതു ബിഹി ഇൽമ, അല്ലെങ്കിൽ ഇൽമിനാല് അതിനെന്ത് ചെയ്യുക, വലയം ചെയ്യുക, ഇൽമിനാല് അതിനെ വലയം ചെയ്യാതിരിക്കുക. അപ്പൊ അതിന് അതിനെ സംബന്ധിച്ച് ആളുകൾക്ക് അറിയില്ല, പക്ഷെ അതിനെല്ലാ ആളുകളെയും കാണാൻ കഴിയുന്നുണ്ട്, അങ്ങനത്തെ ഒരു സംഗതി ഇല്ലാന്ന്. അപ്പം യുഹീതു എന്ന് വെച്ചോ, അങ്ങനെ വായിക്കാം. വഹുവ ലാ യുദ്രിക്കു എന്ന് പറഞ്ഞില്ല, അപ്പൊ ലാ യുദ്രിക്കു എന്നതിന്മേൽ അത്ഫ് ചെയ്യുമ്പോൾ യുഹീത്തുവിന് എന്ത് കിട്ടും? നഫിയുടെ ഒരു മാന കിട്ടുമല്ലോ. ആ വഹുവൽ ലത്തീഫു, അവൻ ഏതാണ്? അവൻ ലത്തീഫാണ്, അനുകമ്പയുള്ളവനാണ്. ബി ഔലാഇഹി, തൻ്റെ മിത്രങ്ങളോട്. അള്ളാഹുവിൻ്റെ സുഹൃത്ത് എന്നുള്ള ആ ഒരർത്ഥത്തിലല്ല, അതായത് അള്ളാഹു പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, അവരോട് നല്ല അനുകമ്പയോട് പ്രവർത്തിക്കും വർത്തിക്കുന്നവനാണ്. അല്ല ഖബീർ ബി, അവരെ പറ്റി സൂക്ഷ്മമായിട്ട് അറിയുന്നവനാണ്. കാല അല്ല കുൽ, നബി അങ്ങ് പറഞ്ഞു കൊടുക്ക്. ഖുർആനില്ല, മുഫ്സർ കൊടുത്താണ്. യാ മുഹമ്മദ് ഓ മുഹമ്മദേ ലഹും, അവർക്ക് പറഞ്ഞു കൊടു അവരോ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഖദ് ജാഅക്കും, തീർച്ചയായും നിങ്ങൾക്ക് വന്നിട്ടുണ്ട് ബസായിർ, ബസായിർ എന്ന് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഹുജജുൻ, ഹുജ്ജത്തുകൾ, തെളിവുകൾ, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന തെളിവുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടല്ലോ. മിർ റബ്ബിക, നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ. ഫമൻ അബ്സറ, ആരെങ്കിലും കണ്ടാൽ ഹാ ആ തെളിവുകളെ, ഫആമന, കണ്ണുകൊണ്ട് കാണുക എന്ന് വെച്ചാൽ നബിതങ്ങളുടെ ജീവിതത്തിലുള്ള അല്ലെങ്കിൽ കേവലം തെളിവാണെന്ന് പറയാം. ബസായിർ പറഞ്ഞിട്ട് അതെന്താണ് ബസായിർ എന്നുള്ളതൊരു ഹാസാണ്, ഹാസ് പറഞ്ഞിട്ട് ആം ഉദ്ദേശിച്ച കോലത്തിലുള്ളതാണെന്ന് പറയാം. അപ്പം എന്തായാലും തെളിവുകൾ കണ്ടിട്ട് തെളിവുകൾ മനസ്സിലാക്കി എന്നിട്ട് ഫാമനെ വിശ്വസിക്കുകയും ചെയ്താൽ ഫലി നഫ്സിഹി, അവന് നഫ്സിനുള്ളതാണ് എന്ന് അതിൻ്റെയൊക്കെ വിജയം. അതായത് ഫലി നഫ്സിഹി അബ്സറ, ഫലി നഫ്സിഹി, ആ അവൻ അവൻ്റെ നഫ്സിനെയാണ് അബ്സറ കണ്ടെത്തുന്നത് എന്ന് വെച്ചാൽ അന്ന സവാബ ഇബ്സാരിഹി,
ഒരു കിലോമീറ്റർ സെൻസ് ചെയ്താ
ആ സോറി അവൻ അവൻ്റെ നഫ്സിനെയാണ് കണ്ടെത്തുന്നതല്ല, ഫലി നഫ്സിഹി അവൻ്റെ നഫ്സിന് വേണ്ടിയാണ് അബ്സറ അവൻ കണ്ടെത്തുന്നത് എന്ന് വെച്ചാൽ ലി അന്ന സവാബ ഇബ്സാരി, അവൻ്റെ ഈ കണ്ടെത്തലിൻ്റെ പ്രതിഫലം ലഹു അവന് തന്നെയുള്ളതാണ് എന്ന്. അവൻ തൻ്റെ സ്രഷ്ടാവിനെ മനസ്സിലാക്കി, ഇതെല്ലാം കണ്ടിട്ട് അവൻ തൻ്റെ സ്രഷ്ടാവിനെ മനസ്സിലാക്കിയാൽ ആ മനസ്സിലാക്കൽ അവൻ്റെ നഫ്സിന് വേണ്ടിയാണ്. കാരണം ആ മനസ്സിലാക്കലിൻ്റെ ഗുണമൊക്കെ അതിൻ്റെയൊക്കെ സവാബ് ആർക്ക് തന്നെയാണ്? ഈ നഫ്സിന് തന്നെയാണുള്ളത്. ഇനി ഒമൻ അമിയ, ആരെങ്കിലും എന്തായി അന്ധനായാൽ അൻഹ, ആ തെളിവുകളെ തൊട്ട്, അപ്പം തെളിവുകളെ കണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടും കാണാതെ നടിച്ചു, കണ്ടില്ല അല്ലെങ്കിൽ കണ്ടിട്ട് കാണാതെ നടിച്ചു, എന്നിട്ട് ഫളല്ല അവൻ വഴിപിഴച്ചു പോയാൽ ഫഅലൈഹ, അവൻക്ക് അവൻ്റെ നഫ്സിനെതിരാണ്. അവൻ്റെ നഫ്സിനെതിരാണ് എന്ന് വെച്ചാൽ അവൻ്റെ നഫ്സിനെതിരായിട്ട് എന്തുണ്ടാക്കും? വിബാലു ഇദ്ലാലിഹി, ഇവൻ സ്വയം സ്വയത്തെ വഴിപഴപ്പിച്ചില്ലേ, ആ അവൻ്റെ ഈ വഴിപഴപ്പിക്കൽ, സ്വയത്തെ വഴിപഴപ്പിക്കൽ, ഇദ്ലാലിഹി അവൻ്റെ ഈ വഴിപഴപ്പിക്കലിൻ്റെ വിബാല് പരിണിത ഫലം അവന് നഫ്സിനെതിരെ തന്നെയാണ് ഉണ്ടാവുക. വമാ അന അലൈക്കും, ഞാൻ നിങ്ങളുടെ മേൽ ബി ഹഫീദ്, നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആളൊന്നുമല്ല, റഖീബ് നിരീ നിരീക്ഷകനൊന്നുമല്ല, റഖീബിൻ ലി അമാലിക്ക് നിങ്ങളുടെ അമലുകളെ നിരീക്ഷിക്കുന്ന ആളൊന്നുമല്ല, ഇന്നമാ അന നസീർ, ഞാൻ മുന്നറിയിപ്പ് നൽകുന്ന ആൾ മാത്രമാണ്.
വകദാലിക ഇപ്രകാരം, കമാ ബയ്യന എപ്രകാരം, കമാ ബയ്യന നാം വ്യക്തമാക്കിയതുപോലെ, മാ ദുഃഖ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നാം വ്യക്തമാക്കിയില്ലേ, അതുപോലെ വ്യക്തമാക്കിയതുപോലെ നുസരീഫു നുബയ്യിനു നാം വ്യക്തമാക്കും വിശദീകരിക്കും. അൽ ആയാത്തി എന്ന് വെച്ചാൽ നമ്മുടെ ദലീലുകളെ അല്ലെ തെളിവുകളെ നാം വിശദീകരിച്ചു തരുക്കും. ലിയഅ്തബിറു അവർ എന്താണ് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി, വലിയ കൂലു അവർ പറയാൻ വേണ്ടി, ആര് അയൽ കുഫാറു അവർ എന്ന് വെച്ചാൽ ഇവിടെ എന്താണ് ഈ കാഫിര്യങ്ങൾ, ഫി ആക്കിബത്തിൽ അംരി കാര്യത്തിൻ്റെ അവസാനത്തിൽ, അപ്പോൾ അവസാന സമയത്ത് അവരെന്ത് പറയാൻ വേണ്ടിയുമാണ്, ദാറസ്ത ദാക്കർത്ത അഹ്ലൽ കിതാബ് നീ വേദക്കാരോട് ദിക്റൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു, അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നല്ലോ എന്ന് പറയാൻ വേണ്ടി അങ്ങ് പറഞ്ഞു പറഞ്ഞു കൊടുത്തത്. അഫീ ഖിറാത്തിൻ മറ്റൊരു ഖിറാത്തിനുണ്ട് ദറസ്ത, നമ്മുടെ ഖിറാത്ത് ദറസ്ത എന്നാണ്, അതായത് പഠിപ്പിച്ചു കൊടുക്കുക. അതായത് കത്തബൽ മാലീന അല്ല സോറി I കത്തബ, ആ ദറസ്ത എന്ന് വെച്ചാൽ പഠിപ്പിക്കുക എന്നല്ല, ദറസ്ത കത്തബ എഴുതിയിട്ടുണ്ട് എന്ന്, നീ എഴുതിയിട്ടുണ്ട്, അങ്ങ് എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ദാറസ്ത അങ്ങ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് കാഫിര്യങ്ങൾ പറയണം. അവസാന സമയത്ത് പറഞ്ഞു കൊടുത്തു, പക്ഷേ ഇവരെന്തായതാണ്, ഇവർ പഴച്ചു പോയതാണ് എന്നുള്ള കോലത്തിൽ അവർ പറയാൻ വേണ്ടിയാണ് അത് ഇത്തരം കാര്യങ്ങൾ അപ്പോൾ പലപ്പോഴും പലപ്പോഴും ഒക്കെ ആയിട്ട് ഖുർആനിലൂടെ വിശദീകരിച്ച് നൽകുന്നത്. അൽ മാലീനി ഈ രണ്ടും രണ്ട് ഖിറാത്തിലുള്ള ദർസ്തി ആവട്ടെ ദാറസ്തി ആവട്ടെ രണ്ടെന്നാണ് മാലീനിയാണ്. വജിഇത ബിഹാദാ മിൻഹ, വജിഇത അങ്ങ് ചെന്നിട്ടുണ്ട്, ബിഹാദ ഇതിനെയും കൊണ്ട്, മിൻഹ അവകളിൽ നിന്നും ഈ ദലീലുകളെയും കൊണ്ട് അങ്ങ് അവർക്ക് അടുത്ത് ചെന്നിട്ടുണ്ട് എന്നൊക്കെ അവർ പറയാൻ വേണ്ടിയാണ്. പിന്നെ വലി നുബയ്യിനഹു, പിന്നെ കാഫര്യങ്ങൾക്ക് ഉപകാരം ഉണ്ടാവില്ല, പക്ഷെ അവസാനം കാഫര്യങ്ങൾ പറഞ്ഞു തന്നില്ല എന്ന് പറയൂലല്ലോ. വലി നുബയ്യിനഹു നാം അതിനെ വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. ലി കൗമി യഅലമൂൻ അറിവുള്ള ഒരു വിഭാഗത്തിന്. ഇത്തബി അങ്ങ് പിൻപറ്റിക്കോ, മാ ഒന്നിനെ, ഊഹിയ വഹി നൽകപ്പെടുന്ന ഒന്നിനെ, അതിനെ വഹി നൽകപ്പെടുന്നുണ്ട് അങ്ങനെയുള്ള ഒന്നിനെ, ഇലേക്ക് അങ്ങയിലേക്ക് വഹി നൽകപ്പെടുന്നുണ്ട്, മിൻ റബ്ബിക അങ്ങയുടെ റബ്ബിൽ നിന്ന്, അയിൽ ഖുർആൻ അതായത് ഖുർആനെ നിങ്ങൾ പിൻപറ്റി അങ്ങ് പിൻപറ്റിക്കോ. ലാ ഇലാഹില്ലാഹു അവനൊഴികെ വേറൊരു ഇലാഹില്ല, വാ ആയിരുന്നു അങ്ങ് മാറി നിന്നോ വിട്ടുനിന്നോ, അനിൽ മുശ്രിക്കീൻ ബഹുദൈവ വിശ്വാസികളിൽ നിന്നും. വലൂഷാ അള്ളാഹു അള്ളാഹു എങ്ങാനും ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മാശ്റക്കു അവർ മുശ്രിക്കുകളാകുമായിരുന്നില്ല. അതുകൊണ്ട് അങ്ങ് പ്രയാസപ്പെടുന്നു വേണ്ട, അങ്ങ് അവർക്ക് ദഅവത്ത് ചെയ്തു കൊടുത്താൽ മതി. ഇന്നമാ അന്ത നദീർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ അല്ലേ. അപ്പോൾ അള്ള ഉദ്ദേശിക്കുക അവർ മുശ്രിക്കുകളാകുമായിരുന്നില്ല. അപ്പോൾ അള്ള ഉദ്ദേശിച്ചുകൊണ്ടല്ലേ, അതുകൊണ്ട് അങ്ങ് ടെൻഷൻ അടിക്കണ്ട. ഒമാ ജഅൽനാക നാം അങ്ങേ ആക്കിയിട്ടില്ല, അലൈഹിം അവർക്ക് മേലെ ഹഫീല നിരീക്ഷകനാക്കിയിട്ടില്ല, റക്കീബൻ റക്കീബാക്കിയിട്ടില്ല. ഫ തുജാസിയഹും അതുകൊണ്ട് അങ്ങ് എന്തും ചെയ്യേണ്ടതില്ല, അവർക്ക് ജസാവ് നൽകേണ്ടതില്ല. ബി ആമാലിഹിം അവരുടെ അമലുകൾക്ക് അനുസൃതമായിട്ട് ശിക്ഷയൊന്നും കൊടുക്കേണ്ടത്. അത് യുദ്ധത്തിന് മുമ്പുള്ളതാണ് ഇതൊക്കെ, മക്കയിൽ വെച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. ഒമാ അന്ത അങ്ങല്ല താനും അലൈഹിം അവരുടെ മേൽ ബി വക്കീൽ കാര്യം ഏൽപ്പിക്കപ്പെട്ട ആളല്ല താനും. ഫതുജിബിറഹും അങ്ങനെ അവർ അങ്ങ് ഇജ്ബാർ നടത്തേണ്ടതില്ല. അല്ലെങ്കിൽ ഈമാനി ഇജ്ബാർ എന്ന് വെച്ചാൽ നിർബന്ധിക്കുക, അല്ലെങ്കിൽ ഈമാനി വിശ്വസിക്കുക, അവരെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. വഹാദ കബലൽ അംരി കണ്ടോ നമ്മൾ പറഞ്ഞു വഹാദ കബലൽ അംരി ഇത് കൽപ്പനയ്ക്ക് മുമ്പുള്ളതാണ്. ബിൽ കിതാൽ യുദ്ധം കൊണ്ടുള്ള കൽപ്പനയ്ക്ക് മുമ്പുള്ളതാണ് ഈ ആയത്തുകളൊക്കെ. യുദ്ധത്തിന്റെ ആയത്ത് വന്നതോട് സൈഫിന്റെ ആയത്ത് വന്നതോടുകൂടി ഇതൊക്കെ എന്തായി മൻസൂഖായി ഇതിന്റെ ഹുക്കുമുകൾ. വലാ തസുബ്ബു അങ്ങ് ചീത്ത നിങ്ങൾ ചീത്ത പറയല്ലേ, അല്ലദീന ഒരു കൂട്ടരെ, യദ്ഊന ഹും യദ്ഊന ഈ കാഫിരീങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഹും അവരെ, മിൻ ദൂനില്ല അള്ളാഹുവിനെ കൂടാതെ, അയിൽ അസ്നാം അതായത് വിഗ്രഹങ്ങളെ. അപ്പോൾ അള്ളാഹ് അല്ലാത്ത മറ്റ് വിഗ്രഹങ്ങളോട് ഇവർ ദുആ ചെയ്യുമല്ലോ, അതിനൊന്നും എന്താണ് നിങ്ങൾ ചീത്ത പറയാൻ നിൽക്കണ്ട. കൃഷ്ണനെയും അല്ലെങ്കിൽ വേറെ എന്തിൻ്റെയൊക്കെ വിഗ്രഹം കണ്ടാൽ അതിന് ചീത്ത പറയാൻ നിൽക്കണ്ട. അങ്ങനെ ചീത്ത പറഞ്ഞാലോ ഫയസുബുല്ലാഹ, അവരെന്ത് ചെയ്യും? ചീത്ത പറയും. അപ്പം നഹിയുടെ ജവാബിൽ വന്നതാണ് ഫയസുബു, അവിടെ ഫാവും വന്നാണ്, ഫാ ജവാബിൽ ഫാ വന്നാണ് ഫയസുബുല്ലാഹ. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അവർ അള്ളാഹിനെ ചീത്ത പറയും. അതുവൻ ഈത്തിദാൻ, അതുവെന്ന് വെച്ചാൽ ഈത്തിദാ കാരണത്താൽ, ശാത്രവം അല്ലെ, ശത്രുത കാരണത്താൽ, ഉൽമൻ അക്രമ കാരണത്താൽ, അക്രമ കാരണത്താലും അവരെന്ത് പറയും? അള്ളാഹിനെ ചീത്ത പറയും. ബിഗൈരി ഇൽമി ഒരറിവില്ല, അതായത് അതായത് ജഹലൻ വിവരക്കേട് കാരണത്താൽ, മിൻഹു അവരെന്നുള്ള ബില്ലാഹി അള്ളാഹിനെ സംബന്ധിച്ച്, അള്ളാഹിനെ സംബന്ധിച്ച് അവരറിവില്ല അങ്ങനെ അങ്ങോട്ട് പറയും. അതുകൊണ്ട് അങ്ങ് അവരെ മറ്റേ ദേവതകളെ ദേവന്മാരെ ഒന്നും ചീത്ത പറയാൻ നിൽക്കണ്ട. കദാലിക ഇപ്രകാരം കമാ സയ്യന്ന ഇപ്രകാരം വെച്ചാൽ നാം ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു പോലെ ലിഹാവുലായി ഈ കാഫര്യങ്ങളായി കൂട്ടർക്ക് മാ ഒന്നിനെ ഹും അവർ ആണ് അലിഹി അതിന്മേലാണുള്ളത്. അപ്പൊ കാഫര്യങ്ങൾ ഏതിനാണുള്ളത്? ആ ഒന്നിനെ കാഫര്യങ്ങൾക്ക് നാം അലങ്കരിച്ചു കൊടുത്തതുപോലെ സയ്യന്ന നാം അലങ്കരിച്ചു കൊടുക്കും. ലി കുല്ലി ഉമ്മത്തിന് ഓരോ സമുദായത്തിനും അലങ്കരിച്ചു കൊടുക്കും. അവലഹും അവരുടെ ഓരോരുത്തരുടെയും പ്രവൃത്തി മിനൽ ഖൈരി നന്മയാലും ശരി തിന്മയാലും. അപ്പൊ നന്മ ചെയ്താലും തിന്മ ചെയ്താലും അവർക്ക് നല്ലതായിട്ട് തോന്നും. അപ്പൊ അവരങ്ങനെ തന്നെ ചെയ്യും, നാം അതിനെ കാണിച്ചു കൊടുക്കും. അങ്ങനെ ഫാത്തവു അവരതിനെ കൊണ്ടുവരും, അവരതിനെ ചെയ്യും. സുമ്മ പിന്നെ ഇലാ റബ്ബിയും അവരുടെ റബ്ബിന്റെ അടുക്കലേക്ക് തന്നെയായിരിക്കും മർജി അവരുടെ മടക്കം ഉണ്ടാവുക ഫിൽ ആഖിറത്തി പരലോകത്ത് വെച്ച്. അങ്ങനെ അവസാനം ഫൈനബിയും അള്ളാഹു അങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കും, അറിയിച്ചു കൊടുക്കും. ബിമാ ഒന്നിന് ബിമാ കാനു യഅമലൂന അവരെന്തിനായിരുന്നു ചെയ്തിരുന്നത് അതിനെ. എന്നിട്ട് ഫയുജാസിഹിം അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകും ബിഹി അതിന് പകരമായിട്ട്. വാഖസമു അവർ സത്യം ചെയ്തു പറഞ്ഞിട്ടുണ്ട്. ഐ കുഫാർ മക്ക മക്കയിലെ കാഫിര്യങ്ങൾ ബില്ലാഹി അള്ളാഹുവിനെ വെച്ചിട്ട് സത്യം ചെയ്ത് പറയാണ്. ജഹദ ഐമാനിഹിം അവരുടെ ജഹദ് അല്ലേ, ജഹദ് എന്ന് വെച്ചാൽ നല്ല തീവ്രമായ സത്യം ചെയ്യൽ, നല്ല ശ്രമിച്ചിട്ടുള്ള നല്ല തീവ്രമായ അവരുടെ സത്യം ചെയ്യലിൽ തീവ്രമായ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹുവിന് സത്യം ചെയ്തുകൊണ്ട് അവർ പറയും. അതായത് ഗായത്ത ജിത്തിഹാദി അവരുടെ പരിശ്രമത്തിൻ്റെ അങ്ങേയറ്റത്തിൽ ഫിഹ സത്യം ചെയ്യലിൽ ചെയ്യലിലുള്ള ആ പരിശ്രമത്തിൻ്റെ അങ്ങേയറ്റത്തിലായിട്ട് അള്ളാഹുവിനെ വെച്ചിട്ട് അവർ സത്യം ചെയ്തിട്ട് പറയും ലഇൻ ജാഅത്തുഹും ആയത്തുൻ ലഇൻ ജാഅത്തുഹും അവരെന്താ പറയുക, അവർക്കെങ്ങാനും സത്യം അവർക്കെങ്ങാനും സത്യമായിട്ടും അവർക്കെങ്ങാനും വന്നാൽ ആയത്തുൻ വല്ല ദൃഷ്ടാന്തവും മിമ്മക്തറഹു അവരിങ്ങനെ അങ്ങേ നിർബന്ധിച്ച് ഇടങ്ങേറാക്കിയിട്ട് ആവശ്യപ്പെടുന്ന ആ അത്ഭുത സിദ്ധികൾ അത്ഭുതങ്ങൾ ആ അത്ഭുതങ്ങൾ ഏതെങ്കിലും അത്ഭുതം അവർക്കെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ലയുഅ്മിനന്ന ബിഹ തീർച്ചയായും അവരതിനെ വിശ്വസിച്ചു കൊള്ളും എന്ന് അവർ അള്ളാഹുവിനെ വെച്ചിട്ട് സത്യം ചെയ്യുന്നുണ്ട്. കുൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക ലഹു അവരോട് ഈ മക്കയിലെ കാഫിര്യങ്ങളോട് ഇന്നമൽ ആയാത്തു ഈ ആയത്തുകളുണ്ട് നിങ്ങൾ ആവശ്യപ്പെടുന്ന ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ ഇന്തല്ലാ അള്ളാഹിൻ്റെ അടുക്കലാണ്. യുനസ്സിലുഹ അള്ളാഹ് അതിനെ ഇറക്കും കമാ യശാ അവൻ ഉദ്ദേശിച്ച പ്രകാരം. വ ഇന്നമ ഞാനോ അനനദീർ ഞാൻ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. ഒമാ യുശ്ഇറുക്കും നിങ്ങൾക്ക് അവൻ എന്ത് ചെയ്യുന്നില്ല അറിയിച്ചു തരുന്നില്ല. യുദുരിക്കും യുദുരീക്കും നിങ്ങൾക്ക് അവൻ അറിയിച്ചു തരുന്നില്ല ബി ഈമാനിയും അവരുടെ ഈമാനിനെ സംബന്ധിച്ച്. ഇതാ ജാത്ത് ആ ആയത്തെങ്ങാനും വന്നാൽ അവർ വിശ്വസിക്കുകയോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അവൻ അറിയിച്ച് തന്നിട്ടില്ല തരുന്നില്ല. അതായത് അന്തും അതായത് നിങ്ങൾ അതായത് മുസ്ലിങ്ങളായ ആളുകൾ ലാ തദ്റൂന നിങ്ങൾക്കറിയില്ല.
ദാലിക അതിനെ സംബന്ധിച്ച് അവർ വിശ്വസിക്കില്ലോ എന്ന് നിങ്ങൾക്കറിയില്ല. ഇന്നഹാ ഇദാ ജാഅത് ലാ യുഅ്മിനൂൻ, നിശ്ചയം ഈ ആയത്തുണ്ടല്ലോ, ഇദാ ജാഅത്ത് ആ ആയത്തെങ്ങാനും വന്നാൽ, ഈ മക്കയിലെ കാഫിര്യങ്ങൾക്ക് അവരാവശ്യപ്പെടുന്ന ആയത്ത് ദൃഷ്ടാന്തം വന്നാൽ ലാ യുഅ്മിനൂൻ അവർ വിശ്വസിക്കൂല എന്ന് തന്നെയാണ്. എന്തേ കാരണം? ലിമാ സബക്ക മുമ്പ് കഴിഞ്ഞ ഒന്ന് കാരണത്താൽ, ഫി ഇൽമി എൻ്റെ അറിവിൽ, അള്ളാഹുടെ ഇൽമിന് മുമ്പ് കഴിഞ്ഞു വന്ന ഒന്ന് കാരണത്താൽ അവർ വിശ്വസിക്കൂല എന്നുള്ളതൊക്കെ ആ വഫി ഖിറാത്ത് മറ്റൊരു ഖിറാത്തിലുണ്ട് ബി താ താ കൊണ്ട് വമാ ഇദാ ജാഅത് ലാ തുഅ്മിനൂൻ നിങ്ങൾ വിശ്വസിക്കൂല എന്നുള്ളതൊക്കെ അറിയാന്ന്. അത് അപ്പൊ എന്തായിരിക്കും? ഖിതാബലിൽ കുഫാരി കാഫിര്യങ്ങളോടുള്ള അഭിസംബോധനയായിട്ടായിരിക്കും. അഫി ഉഖ്റ മറ്റൊരു ഖിറാത്തിലുണ്ട് ബി ഫത്ഹി അന്ന, ഈ അന്നഹ ഇദാ ഇന്നഹ ഇദാ ജാഅത് ലാ യുഅ്മിനൂൻ എന്നുള്ള അന്നഹ എന്നുണ്ട്. നമ്മുടെ ഖിറാത്ത് അന്നഹ എന്നാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഖിറാത്ത് അന്നഹ എന്നാണ്. ബി ഫത്ഹി അന്ന, അന്നക്ക് ഫത്ത് ചെയ്തിട്ട് ഹംസക്ക് ബി മഅന ലഅല്ല ലഅല്ല എന്ന അർത്ഥത്തിൽ, അതായത് അന്നഹ ഇദാ ജാഅത് ലാ യുഅ്മിനൂൻ അവർക്കെങ്ങാനും ഈ ആയത്ത് വന്നാൽ അവർ വിശ്വസിക്കാതിരിക്കാം. ല അല്ല അല്ല വിശ്വസിക്കാതിരിക്കാം എന്ന് വെച്ചാൽ അള്ള ല അല്ല പറഞ്ഞാൽ വിശ്വസിക്കൂല എന്ന് തന്നെയാണ് ഉണ്ടാവുക. ഔ അല്ലെങ്കിൽ മാമൂലത്ത്, അല്ലെങ്കിൽ മാമൂലത്തായിട്ട് വെക്കണം. എന്തിൻ്റെ? ലിമാ കബല അതിൻ്റെ മുമ്പുള്ള ഒന്നിന്, അതിൻ്റെ മുമ്പ് അതാണുള്ളത് വമാ ഇഷ്റുക്കും, അതായത് നിങ്ങൾക്കല്ല അറിയിച്ചു തന്നിട്ടില്ല. അന്നഹ ഇദാ ജാഅത് ലാ യുഅ്മിനൂൻ ഈ ആയത്തെങ്ങാനും മക്കയിലെ കാഫിര്യങ്ങൾക്ക് കിട്ടി അവരാവശ്യപ്പെടുന്ന ദൃഷ്ടാന്തം കിട്ടിയാൽ അവർ വിശ്വസിക്കുകയില്ല എന്നുള്ള സംഗതി അള്ള നിങ്ങൾക്ക് അറിയിച്ചു തരുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷെ അള്ളക്കറിയാം. വനുക്കല്ലിബുഹു വനുക്കല്ലിബു നാം മറിച്ചുകൊണ്ടിരിക്കും അഫ്ഇദത്തുഹും അവരുടെ ഹൃദയങ്ങളെ, നുഹവ്വിലു കുലൂബുഹു അവരുടെ ഹൃദയങ്ങളെ നമ്മൾ മാറ്റിമറിക്കും അനിൽ ഹക്കി സത്യത്തെയും വിട്ട്. അങ്ങനെ ഫലായ ഫമൂനഹു അത് കാരണത്താൽ അവർ ആ സത്യത്തെ മനസ്സിലാക്കുകയില്ല. വ അബ്സാറഹും അവരുടെ കണ്ണുകളെ നാം മറിക്കും അൻഹു ആ സത്യത്തെ തൊട്ട്. അപ്പോൾ ഫലാ യുബ്സിറൂനഹു യാഥാർത്ഥ്യത്തെ അവർ കാണുകയില്ല. ഫലാ യുഅ്മിനൂന അങ്ങനെ അവർ വിശ്വസിക്കുക വിശ്വാസികളാവുകയില്ല. കമാലം യുഅ്മിനൂ ബിഹി അവർ ഇതുവരെയും അള്ളാഹിനെ വിശ്വസിക്കാത്തതുപോലെ, അല്ലെങ്കിൽ ഐ ബിമാ ഉൻ അൻസല മിനൽ ആയാത്തി ബിമാ അൻസല അള്ളാഹ് ഇറക്കിയതിനെ അവർ വിശ്വസിക്കാതിരുന്നത് പോലെ തന്നെ മിനൽ ആയാത്തി ആയത്തുകളെ ഇതുവരെ ഇറക്കിയ ആയത്തുകൾ അള്ളാഹ് വിശ്വസി ഇവർ വിശ്വസിച്ചില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ആയത്തിറക്കി കൊടുത്താൽ അതിനെ അവർ വിശ്വസിക്കൂല. അതുപോലെ മറ ആദ്യത്തെ തവണ അവർ കാഫര്യങ്ങളായില്ല, ആദ്യത്തെ തവണ അവർ വിശ്വസിക്കാത്തതുപോലെ ഇനി അവർ വിശ്വസിക്കൂല. കാരണം അള്ളാഹ് അവരുടെ ഹൃദയങ്ങളെയും കണ്ണുകളെയും എന്ത് ചെയ്യും? മറിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വനദറുഹും നാം അവരെ ഒഴിവാ ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. നത്രുക്കും നാം അവരെ ഒഴിവാക്കുകയാണ്. ഫീ തുഗിയാനി അവരുടെ വഴികേടുകളിൽ, വലാലി അവരുടെ വഴികേടിൽ, യഅമഹൂൻ അവർ തന്നെ യതറദ്ദദൂൻ സംശയാലുക്കളായ നിലക്ക്, മുത്തഹയ്യിരീൻ പരിഭ്രമിക്കുന്നവരായ നിലക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ ഇന്നെടുത്തതിലൊരു രണ്ട് മിസ്റ്റേക്ക് ഉണ്ട്. ഒന്ന് നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, ഓ ദറസ്ത വലിനുബയ്യിനഹു ലിഖൗമി യഅലമുൻ ഇത്തബി മാ ഊഹിയ എന്ന ആയത്തിന് മാ ഊഹിയയിലേക്ക് എന്നുള്ള ആയത്തിന് മുമ്പ് ദാറസ്ത എന്ന് ഖിറാത്തുണ്ട്. നമ്മുടെ ഖിറാത്ത് ദറസ്തയാണ്. ദറസ്ത എന്ന് വെച്ചാൽ കത്തബുത്ത എന്നെങ്ങാണ്ടാണല്ലോ കൊടുത്തിട്ടുള്ളത്. ദാറസ്ത എന്നുള്ളത് ദാക്കർത്ത എന്നർത്ഥത്തിൽ, അതായത് നീ വേദക്കാരുടെ അടുക്കൽ പോയിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്ത് പഠിച്ചതാണ്, അല്ലെങ്കിൽ അവരുടെ അടുത്തുനിന്ന് എഴുതി കൊണ്ടുവന്നതാണ് ഈ വേദഗ്രന്ഥം എന്ന് അവസാനം കാഫിര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് എന്നർത്ഥം. വലിയ കൂലു അവർ പറയാൻ വേണ്ടിയാണ്, ദറസ്ത അല്ലെങ്കിൽ ദാറസ്ത നീ അവരിൽ നിന്നും പഠിച്ചു വന്നതാണ് എന്ന് പറയാൻ വേണ്ടി. പിന്നെ അവസാനത്തെ പേജിൽ നമ്മുടെ മുസാഫിൻ്റെ ആ ജുസു ഇന്ന് ഒരു ജുസു തീർന്നിട്ടുണ്ട്, ഏഴാമത്തെ ജുസു. അതിൻ്റെ അവസാനത്തെ പേജിൽ വമാ ഇഷ്റുക്കും അന്നഹ ഇദാ ജാഅത് ലാ യുഅ്മിനു എന്നുണ്ട്. അവിടെ വമാ ഇഷ്റുക്കും നമ്മൾ അർത്ഥം പറഞ്ഞ് അറിയിച്ച അവൻ നിങ്ങൾക്ക് അറിയിച്ച് തന്നിട്ടില്ല, മുഅ്മിനീങ്ങളോട് പറയണം. അങ്ങനെയല്ല ശരിക്ക്, വമാ എന്താണ് യുഷ്റുക്ക് അവൻ നിങ്ങൾക്ക് അറിയിച്ച് തന്നിട്ടുള്ളത്, അതായത് എന്താ നിങ്ങൾക്ക് എന്താ അറിയാവുന്നത് മുഅ്മിനീങ്ങളോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തേലും അറിയോ? ബീമാനിഹിം ഈ മറ്റേ മറ്റേ ആളുകൾ അവർ വിശ്വസിക്കുകയില്ലയോ എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അതാണ് വമാ യുഷ്റുക്ക് നിങ്ങൾക്ക് എന്താ അറിയാവുന്നത്, ഒരു ഇസ്തിഫാം ഇൻകാരിയായ കോലത്തിൽ.